അവരവരുടെ കാശല്ലെങ്കിൽ അത് അതിൻ്റെ ഉടമസ്ഥന് തന്നെ തിരിച്ചു കൊടുക്കണം, അത്രയേ ഉള്ളൂ.
ദാണ്ടെ ഇതാണ് ബിൻസി ചേച്ചി. കളഞ്ഞു കിട്ടിയ ലക്ഷക്കണക്കിന് രൂപ അതിൻ്റെ ഉടമയെ തേടിപ്പോയി കണ്ടെത്തി കൊടുത്ത ഒരു ആളാണ്. ഇന്നത്തെ ലൈക്ക്, നമ്മൾ ഇതുപോലത്തുള്ള നന്മയാർന്ന പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ലൈക്ക് ചെയ്യുകയും വേണം. നിങ്ങളുടെ വലിയ സപ്പോർട്ട് എന്തായാലും വേണം. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ചേച്ചിയുടെ വിശേഷമാണ് നിങ്ങളോട് പറയുന്നത്. കൊല്ലം ജില്ലയിലെ ശൂരനാടാണ് ഈ ചേച്ചിയുടെ സ്ഥലം.
ബെൻസി ബാബു.
എന്താ സംഭവിച്ചേ?
ഞാൻ എടക്കാട് അക്ഷയയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അന്നത്തെ ദിവസം രാവിലെ പന്ത്രണ്ട് മണി വരെ നല്ല തിരക്കായിരുന്നു. പന്ത്രണ്ട് മണിയായപ്പം പുറത്തോട്ട് വെള്ളം കുടിക്കാൻ ഇറങ്ങിയതായിരുന്നു. വെള്ളം കുടിക്കാൻ ഇറങ്ങിയപ്പോൾ അവിടെ വാതിൽ വെള്ളം വെച്ചേക്കുന്നതിൻ്റെ പുറത്തായിട്ടൊരു ടേബിളുണ്ട്. ആ ടേബിളിൻ്റെ താഴെയായിട്ടൊരു കവറ് കിടക്കുന്നത് കണ്ടു. കവറ് തുറന്ന് നോക്കിയപ്പം കുറേ ഇരു ഇരുന്നൂറിൻ്റെ ഒരു കെട്ട് മാത്രമേ ആദ്യമേ ഞാൻ കണ്ടുള്ളൂ. അന്നേരം കൂടെ വർക്ക് ചെയ്യുന്ന ശ്രീദേവി എന്ന് പറഞ്ഞ ചേച്ചിയുടെ കയ്യിലോട്ട് കൊടുത്തിട്ട് പറഞ്ഞു, ആരെങ്കിലും തിരക്കി വരുന്നെങ്കിൽ നമുക്ക് കൊടുക്കാം, വെച്ചേരേന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മൂന്ന് മണി വരെ ആരും വന്നില്ല. അങ്ങനെ ആയപ്പം ഞാനും ചേച്ചിയും കൂടെ അത് തുറന്നു നോക്കുന്നത്. തുറന്നു നോക്കിയപ്പം ആദ്യം ആ ഇരുന്നൂറിൻ്റെ ഒരു കെട്ടും പിന്നെ വേറൊരു കവറിലായിട്ട് അഞ്ഞൂറിൻ്റെ ഒരു കെട്ടും പിന്നെ അഞ്ഞൂറിൻ്റെ കുറേ നോട്ടും ഉണ്ടായിരുന്നു.
അഡ്രസ് ഒന്നും ഒന്നുമില്ല, അതിനകത്ത് പേരൊന്നും
അതിനകത്താകെ ഉണ്ണികൃഷ്ണൻ എന്നുള്ള ഒരു പേര് മാത്രമുണ്ട്, ഫോൺ നമ്പരോ അഡ്രസ്സോ ഒന്നുമില്ല.
ഒന്നുമില്ല. ആ
അങ്ങനെ പിന്നെ ഞങ്ങളുടെ അക്ഷയ സെൻറ്ററിൻ്റെ ഉടമയും സാറും ഫാമിലിയായിട്ട് ഗുരുവായൂർ പോയിരുന്നേ രണ്ട് ദിവസമായിട്ട്. പിന്നെ സാറിനെ വിളിച്ച് വിവരം പറഞ്ഞു.
ഉം. ഉം. ഉം.
ഞാൻ പറഞ്ഞപ്പം കുറച്ച് നേരം കൂടെ നോക്ക്, ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് കളഞ്ഞു പോയതാണെങ്കിൽ വരുമായിരിക്കും എന്ന് പറഞ്ഞു.
ഉം.
കുറേ നേരമായിട്ടും ആരെയും കണ്ടില്ല. നാലര ആയപ്പോഴാണ് പോലീസ് സ്റ്റേഷനിൽ പിന്നെ വിവരം അറിയിച്ചത്.
ഉം.
പോലീസിനെ അറിയിച്ചപ്പം പോലീസ് പറഞ്ഞു പോലീസ് സ്റ്റേഷനിൽ എത്തിക്കാൻ പറഞ്ഞു.
അവിടെ നിന്ന് എണ്ണി നോക്കിയായിരുന്നോ?
ഞങ്ങൾ മൊത്തം എണ്ണിയില്ല, അമ്പതും ഇരുപതും എഴുപതും പിന്നെ അഞ്ഞൂറിൻ്റെ മടക്കി കെട്ടി വെച്ചേക്കുമായിരുന്നു.
ഉം. ഉം.
അങ്ങനെ മൊത്തം എണ്ണിയില്ല, രണ്ട് ഒരു ലക്ഷത്തി പുറത്തോളം ഉണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി.
ഉം. ഉം. ഉം.
പിന്നെ ആകെ ഉണ്ണികൃഷ്ണൻ എന്നുള്ള പേരുവേ കണ്ടോളൂ. അങ്ങനെ ഒരു വ്യക്തിയൊന്നും നമുക്കറിയാനും വയ്യ.
ഉം. ഉം.
അങ്ങനെ ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് പോലീസ് സ്റ്റേഷൻ ആയതുകൊണ്ട് ഇവിടെ കൊടുക്കാം എന്ന് വൈകിട്ട് ഓഫീസ് ക്ലോസ് ചെയ്യാനുള്ള ഇതിലായപ്പോഴാണ് ഇദ്ദേഹം വരുന്നത്.
ഉം.
വന്ന് ഇവിടുന്ന് ഒരു കവറ് കിട്ടിയോ എന്ന് ചോദിച്ചു. പുള്ളി അറിഞ്ഞു വന്നയാണോ അറിയത്തില്ല, ആരെങ്കിലും പറഞ്ഞറിഞ്ഞ് വന്നയാണോ എന്നൊന്നും പറഞ്ഞുകൂടാ.
ഉം.
കവർ കിട്ടിയോന്ന് ചോദിച്ചപ്പോൾ എന്താന്ന് ചോദിച്ചപ്പം പറഞ്ഞു അത് പൈസയാണെന്ന് പറഞ്ഞു.
ഉം.
പിന്നെ പോലീസിനെ അറിയിച്ചുകൊണ്ട് പോലീസ് പറഞ്ഞ് വന്നിട്ട് സാന്നിധ്യത്തിൽ കൊടുത്താൽ മതിയെന്ന്.
ഉം.
പോലീസ് വരികയും പുള്ളിയുടെ രണ്ട് താക്കോലുണ്ടായിരുന്നു അതിൽ, കവറിനകത്ത് താക്കോലുണ്ടായിരുന്നു.
ആ, ഇത് കവറിനകത്ത് തന്നെ. ആ.
പിന്നെ അല്ലാതെ പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ആണെന്നറിയാൻ വേറെ മാർഗം ഒന്നുമില്ലായിരുന്നു.
ഉം.
പിന്നെ പോലീസ് വന്നു, അടയാളങ്ങളും കാശും ഒക്കെ ചോദിച്ചു. അപ്പം പുള്ളി വ്യക്തമായിട്ട് പറഞ്ഞു വേറെ അകത്തൊരു കവറിനകത്താണെന്നും പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിന് കൈമാറി. ഇതാണ് സംഭവിച്ചത്.
ഇതിങ്ങനെ ഒരു തോന്നാനുള്ള ഇത് എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചു കൊടുക്കണമെന്ന് തോന്നാനുള്ളൊരു ഇതിനകത്ത്.
തിരിച്ചു കൊടുത്തപ്പോൾ ഉണ്ടായ
തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞാൽ അത്രയും രൂപ ഏതൊരു വ്യക്തിയുടെ ആയാലും അത് അത്രയും രൂപയും കൊണ്ടുവരുമ്പോൾ എന്തെങ്കിലും നല്ല അത്യാവശ്യമായിട്ട് വന്ന കാശായിരിക്കുമല്ലോ.
ഉം.
അത് അവർക്ക് തന്നെ തിരിച്ചു കിട്ടണമെന്ന് ആഗ്രഹിച്ചു. അത് അന്നേരെ തന്നെ എന്തെങ്കിലും അഡ്രസ്സോ നമ്പരോ ഉണ്ടായിരുന്നേ അന്നേരെ തന്നെ വിളിച്ചു കൊടുത്തേനെയായിരുന്നു.
ഉം.
അതൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് പോലീസ് സ്റ്റേഷൻ മുഖേന പോയി കൊടുക്കേണ്ടി വന്നത്.
അപ്പൊ കൂടെ ഇരുന്ന ആളടുത്തും പറഞ്ഞോ ഈ പൈസ എത്രയും പെട്ടെന്ന്?
കൂടെ ഇരിക്കുന്ന ചേച്ചി ഞാനും കൂടാണ് ആ പൈസയെല്ലാം തുറന്നു നോക്കുന്നതും പിന്നെയാണ് സാറിനെ വിളിച്ച് പറഞ്ഞത്.
ഉം. അല്ല, ഈ ഒരു കാലഘട്ടത്തിലേ പൈസ കിട്ടിക്കഴിഞ്ഞാലേ ആൾക്കാർ ആൾക്കാരധികം പറയും കൊടുക്കണ്ടെന്ന് പറയുന്ന ആൾക്കാരുണ്ടല്ലോ.
അങ്ങനെ വേണ്ട, നമ്മുടെ പൈസയല്ലല്ലോ.
ഉം. അപ്പൊ ഈ സ്റ്റേഷനിൽ ചെന്നപ്പോഴും അവരെന്താ പറഞ്ഞു ഈ പൈസ?
സ്റ്റേഷനിൽ ചെന്നില്ല, പോലീസ് അങ്ങോട്ട് വരുമായിരുന്നു, ഓഫീസിലോട്ട് വരുമായിരുന്നു.
ഉം. ഉം.
ഓഫീസിൽ വന്നു, പോലീസ് ചോദിച്ചു എത്ര രൂപയുണ്ട്, അങ്ങനെ അവർ കാര്യങ്ങളെല്ലാം തിരക്കി. പുള്ളി വ്യക്തമായ മറുപടികൾ പറഞ്ഞു. അത്രയും രൂപ തന്നെയായിരുന്നു, താക്കോലുണ്ടായിരുന്നു, അങ്ങനെയും കൊടുത്തു.
ഇങ്ങനെ പൈസ കിട്ടുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ അടുത്തൊക്കെ എന്തോ പറയാനുള്ളത് ചേച്ചിക്ക്?
അവരവരുടെ കാശല്ലെങ്കിൽ അത് അതിൻ്റെ ഉടമസ്ഥന് തന്നെ തിരിച്ചു കൊടുക്കണം, അത്രയേ ഉള്ളൂ.
അത് തിരിച്ചു കൊടുക്കുക, അത് തിരിച്ചു കൊടുക്കുമ്പോൾ ഉണ്ടാവും നമുക്കൊരു മാനസിക സന്തോഷമുണ്ടല്ലോ. എന്താ അങ്ങനെ എന്താ അതിന് പറയുന്നത്?
തീർച്ചയായിട്ടും നല്ല സന്തോഷമുണ്ടായിരുന്നു,
ആഹാ. അപ്പോൾ തിരിച്ച് നമ്മളവരെ ഏൽപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസിക സന്തോഷം. ഇത് ബാക്കി
തീർച്ചയായിട്ടും സന്തോഷം. ഞങ്ങളെല്ലാവരും നല്ല സന്തോഷത്തിൽ തന്നെയാണ്. അത് സാറിനാണെങ്കിൽ ഗുരുവായൂർ അമ്പലത്തിൽ കയറണമായിരുന്നു. ഇത് ആള് വ്യക്തി വന്ന് തിരിച്ചു കൊടുക്കുന്നു എന്നറിഞ്ഞതിന് ശേഷമാണ് അമ്പലത്തിനകത്ത് കയറിയത്. അതുവരെയും പുറത്ത് വെയിറ്റ് ചെയ്ത് നിന്നതാണ്.
അപ്പോൾ ബിൻസി ശരിക്കും ഞങ്ങളുടെ നാട്ടുകാരിയാണ്. നമ്മുടെ നാട്ടുകാരെന്ന് മാത്രമല്ല, നമ്മളെ ഏറ്റവും അടുത്ത കുട്ടികളാണ്. അപ്പോൾ ഒത്തിരി വർഷം കൊണ്ട് ബിൻസി ഇടയ്ക്കാട്ടുള്ള അക്ഷയയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു പതിനഞ്ച് വർഷവും പതിനഞ്ച് വർഷം കൊണ്ട് ആ സ്ഥാപനത്തിൻ്റെ ഓൾ ഇൻ ആളായിട്ട് പ്രവർത്തിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരു മാതൃകയായിട്ടാണ് ഇപ്പോൾ ബിൻസി ശൂരനെ, പ്രത്യേകിച്ച് നമ്മുടെ ഈ നാടിനെ എടുത്തു പറയാം, ശൂരനാട്ടുകാർക്ക് ഒരു വലിയ മാതൃകയായിട്ടാണ് ബിൻസി. അപ്പോൾ ഈ വിവരങ്ങൾ അറിഞ്ഞപ്പോൾ പലരും ഒത്തിരി പേര് ഇതിനെ വിളിച്ച് കാര്യങ്ങൾ ചോദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ശരിക്കും ഇത് ഈ ഇങ്ങനെ ഇത്രയുള്ള ഇങ്ങനെയുള്ള ഈ മഹത്തരങ്ങൾ ലോകം മുഴുവൻ അറിയണമെന്നുള്ളൊരു കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് ബിൻസിക്ക് ഇതിനൊന്നും താല്പര്യമില്ല, വീഡിയോ ചാനലിൽ വരുന്നതിനൊന്നും താല്പര്യമില്ല.
എന്ത് താല്പര്യമില്ല.
പക്ഷേ നമ്മളത് എന്താ പറയുമ്പോൾ ഇത്തരം നല്ല പ്രവർത്തികൾ മറ്റുള്ളവർക്കൊരു മാതൃകയായി അവർക്ക് ഇത്തരം ഇതുപോലൊരു സംഭവങ്ങളൊക്കെ വരുമ്പോൾ യഥാർത്ഥ ഉടമയെ തിരിച്ചേൽപ്പിക്കണമെന്നൊക്കെ ഉള്ളൊരു ഒരു തീരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ ഒരു അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വരണമെന്നുള്ളൊരു കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ.